മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളെ വേണ്ടാത്തവർക്കു വേണ്ടി ഒരിക്കലും നിങ്ങൾ നശിക്കരുത്. അവർക്കു മുന്നിൽ ഏറ്റവും മനോഹരമായി ജീവിച്ചു കാണിക്കണം. വിശ്വാസവും പ്രാർത്ഥനയും രണ്ടും അദൃശ്യമാണ്. പക്ഷേ അവ അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്നു. ജീവിതത്തിൽ അഭിനയിക്കാൻ പഠിച്ചില്ലെങ്കിലും അഭിനയിക്കുന്നവരെ തിരിച്ചറിയാൻ പഠിക്കുക. അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒത്തിരി പ്രയാസപ്പെടും. ഭക്തരെ, നല്ല മുഖങ്ങളുള്ള മനുഷ്യരെയല്ല, നല്ല മനസ്സുള്ള മനുഷ്യരെയാണ് ജീവിതത്തോട് ചേർത്ത് നിർത്തേണ്ടത്. ഓരോ ബന്ധങ്ങളിലെയും അകൽച്ചയുടെ ആദ്യഘട്ടം ഒരാൾ തിരക്കിലാവുകയും മറ്റൊരാൾ അയാൾക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുകയും ചെയ്യുമ്പോഴാണ്. ഭക്തരെ, ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ഒരാളില്ലാതാവുമ്പോഴല്ല, ഹൃദയം നോവുമ്പോൾ ആശ്വസിപ്പിക്കാൻ ഒരാളില്ലാതാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നത്. ആവശ്യക്കാരൻ്റെ അടുത്തെത്തുമ്പോഴാണ് സ്നേഹം അത്രമേൽ സുന്ദരമാകുന്നത്. പരിഗണിക്കുക എന്നാൽ ഹൃദയത്തിൽ ഒരിടം നൽകുക എന്നാണർത്ഥം. ഒരാൾക്ക് ഈ ലോകത്ത് വെച്ച് നൽകാവുന്നതിൽ ഏറ്റവും മൂല്യമേറിയ സമ്മാനങ്ങളിലൊന്നാണത്. ഭക്തരെ, നിങ്ങളുടെ ഭയം നിങ്ങളുടെ നല്ല ഭാവിയെ തിരിച്ചറിയാനുള്ള കഴിവിനെ മുരടിപ്പിച്ചു കളയും. നിങ്ങൾ ഭയത്തെ മറികടക്കുക. ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യങ്ങൾ ചെയ്യാനുള്ള മാനസികാവസ്ഥ കൈവരിക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. ഭക്തരെ, ഒരു ചോദ്യം പൂർണ്ണമായും മനസ്സിലാക്കുന്നത് പകുതി ഉത്തരമറിയുന്നതിന് തുല്യമാണ്. നിങ്ങൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കുമ്പോൾ നിങ്ങൾ പാതി വഴി പിന്നിട്ടിരിക്കുന്നു. നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കുക. ലക്ഷ്യം ശക്തമാണെങ്കിൽ എത്ര തടസ്സങ്ങളുണ്ടായാലും മാർഗം തെളിയുക തന്നെ ചെയ്യും. മുന്നോട്ടു പോകാനുള്ള ധൈര്യം മാത്രമുണ്ടായാൽ മതി. ഭക്തരെ, ലഭിക്കാത്ത സ്നേഹത്തേക്കാൾ വേദനയുണ്ടാക്കുന്നത് ലഭിച്ചുകൊണ്ടിരുന്ന സ്നേഹം ഇല്ലാതാകുമ്പോഴായിരിക്കും. സഹായിക്കുക എന്നത് സമ്പത്ത് കൊണ്ട് മാത്രമല്ല, പെരുമാറ്റം കൊണ്ടും വാക്കുകൊണ്ടും ഒരാളെ ഉപദ്രവിക്കാതിരിക്കലും വലിയ സഹായമാണ്. ഭക്തരെ, നിങ്ങൾ സ്വീകരിക്കുന്ന സ്നേഹം അതിൻ്റെ നൂറിരട്ടിയായി തിരികെ കൊടുക്കുക. സങ്കടങ്ങൾ ഒരു കടുകുമണിയുടെ വലുപ്പത്തിൽ പോലും ഒരാളിലേക്കും പകർന്നു കൊടുക്കാതിരിക്കുക. മുറിവുണങ്ങാത്ത ഹൃദയത്തിന് പുതിയ വേദനകൾ ഭാരമാവില്ല. ഒരു മനുഷ്യൻ ഒരു വായയും രണ്ട് ചെവികളുമായിട്ടാണ് ജനിക്കുന്നത്. അതിനാൽ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാൻ തയ്യാറാവുക.
ഭക്തരെ, ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് അനാവശ്യമാണ്. കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നത് മണ്ടത്തരവും. പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഇഴഞ്ഞു നടക്കുന്നവൻ്റെ അഭിപ്രായത്തിന് ചെവി കൊടുക്കരുത്. അവർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും, നിലവിളിക്കും. അവരുടെ നിസ്സഹായതയാണത്. ഭക്തരെ, ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് തുടങ്ങണം. നിങ്ങളെക്കൊണ്ട് ആവശ്യമില്ലെങ്കിൽ ആരും നിങ്ങളെ തേടി വരില്ല. ജീവിതം വളരെ ചെറുതാണ്, അത് അർത്ഥപൂർണമായി ജീവിക്കുക. ഭക്തരെ, ഒരിക്കലും ഒരാളെയും പൂർണ്ണമായും മനസ്സിലാക്കിയെന്ന് വിചാരിക്കരുത്. എത്രയൊക്കെ പ്രിയപ്പെട്ടവരാണെങ്കിലും അവസ്ഥയോ സാഹചര്യമോ മാറുമ്പോൾ അവരുടെ മറ്റൊരു മുഖം കൂടി നിങ്ങൾക്ക് കാണേണ്ടി വരും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം കണ്ടെത്തുന്നതിന് നിങ്ങൾ അമിതമായി ചിന്തിക്കുന്നത് അവസാനിപ്പിക്കുക. ഭക്തരെ, തിളച്ച വെള്ളത്തിൽ ഒരിക്കലും നിങ്ങളുടെ പ്രതിബിംബം കാണാൻ കഴിയില്ല. അതുപോലെ അസ്വസ്ഥമായ മനസ്സിന് പരിഹാരം കാണാനും കഴിയില്ല. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.